എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam 8 10-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തതസ്തുതീയാദൈനാഭിരന്ധ്രാൽ ഉദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷപദാർത്ഥമാലാ സംക്ഷേപരൂപം മുകുളായമാനം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തതസ്തുതീയാദയി I തഥാ തുതീയാത് നാഭിരന്ധ്രാൽ. അല്ലയോ ഗുരുവായൂരപ്പ, അനന്തരം അങ്ങയുടെ നാഭിയിൽ നിന്ന് ഉദഞ്ചിതം ഉണ്ടായി, ദിവ്യപത്മം ദിവ്യമായ ഒരു താമരപ്പൂവ്, നിലീന നിശേഷ പദാർത്ഥമാല, നിലീന എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ ലയിച്ച, നിശേഷ പദാർത്ഥമാല എല്ലാ പദാർത്ഥങ്ങളുടെയും, സംക്ഷേപരൂപം സൂക്ഷ്മരൂപത്തിലുള്ളത്, മുകുളായമാനം കിഞ്ചന മൊട്ടായി മുഴുവൻ വിടർന്നിട്ടില്ലാത്ത, അതായത് വർണ്ണിക്കാൻ കഴിയാത്തതും അത്യത്ഭുതവുമായ ആ താമരപ്പൂവ്. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ ഭഗവാനേ, പിന്നീട് അങ്ങയുടെ അന്തർഭാഗത്തിരിക്കുന്ന എല്ലാ പദാർത്ഥങ്ങളുടെയും സംക്ഷേപരൂപമായതും മുഴുവൻ വിടർന്നിട്ടില്ലാത്തതുമായ ഒരു ദിവ്യമായ താമരപ്പൂവ് അങ്ങയുടെ നാഭിയിൽ നിന്നും പൊന്തി വന്നു. സർവലോകങ്ങളും പ്രളയം വന്നപ്പോൾ ഭഗവാനിൽ ലയിച്ച് ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അതിനുശേഷം ഭഗവാൻ ഉണർന്നപ്പോൾ, അല്ലെങ്കിൽ കാലശക്തി ഭഗവാനെ ഉണർത്തിയപ്പോൾ തൻ്റെ ഉള്ളിൽ സർവതും ലയിച്ച് കിടക്കുന്നതായി ഭഗവാൻ കാണുകയാണ്. ആ സമയത്ത് ഭഗവാന്റെ നാഭിയിൽ നിന്നും ഒരു വിശിഷ്ടമായ താമരപ്പൂ പൊന്തി വന്നു എന്നാ പറയണേ. ഹരേ കൃഷ്ണ.